അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹമായ മഴ നമ്മിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണുള്ളത്. നമ്മുടെ മനസ്സുകളിലൊക്കെ അതിൻ്റെ ഒരു കുളിർമ ഉണ്ടെങ്കിൽ പോലും എന്തോ ഒരു പ്രയാസം നമ്മുടെ ഹൃദയത്തിലൊക്കെ എവിടെയോ ഉണ്ട്. ഇന്നലെ മുതൽ കേട്ടു തുടങ്ങിയ ഒരു അപകട വാർത്ത നമ്മുടെ മനസ്സിനെയൊക്കെ വല്ലാതെ പിടിച്ചുലക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളും മാധ്യമങ്ങളും ആളുകൾ ഒരുമിച്ച് കൂടുന്നിടത്തുമല്ല ആ വാർത്തയെക്കുറിച്ചാണ്, വിമാന അപകടത്തെക്കുറിച്ചാണ് പലപ്പോഴും ചർച്ചയായി വരുന്നത്. ദുനിയാവിലെ സ്വപ്നങ്ങൾ നെയ്തെടുക്കാൻ വേണ്ടി തങ്ങളുടെ നാട്ടിൽ നിന്ന് മറ്റൊരു നാട് തേടി പോയ ആളുകളുണ്ട്. കുടുംബത്തോട് യാത്ര പറഞ്ഞ് ജോലിക്ക് പോയ ആളുകളുണ്ട്. കുടുംബത്തെ ചുരുങ്ങിയ ദിവസത്തിന് കുടുംബത്തെയും മക്കളെയും കാണാൻ വന്ന് അവർക്ക് കൈവീശി യാത്ര പറഞ്ഞ് പോയ ആളുകളുണ്ട്. ചോര പൈതലിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഉമ്മമാരുണ്ട്. നാടും വീടുമൊക്കെ വിട്ട് തുടർ പഠനത്തിന് വേണ്ടി അവിടെ ചെന്ന് താമസിക്കുന്ന ഹോസ്റ്റലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഹോസ്റ്റൽ ബിൽഡിങ്ങിലേക്കാണ് ആ വിമാനം വന്ന് പതിക്കുന്നത്. അവിടെ ചതഞ്ഞരഞ്ഞു പോയ വിദ്യാർത്ഥികളുണ്ട്. ഇതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് സംഭവിച്ചു എന്നാണ്. ഒരു വിമാനം ഉയർന്നൊരു മിനിറ്റിനുള്ളിൽ വലിയൊരു അഗ്നിഗോളമായി അത് മാറി. ആ അഗ്നിഗോളത്തെ നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, ചില പാഠങ്ങൾ നമുക്കതിലുണ്ട്. അത് എത്ര ആളുകൾ കൊല്ലപ്പെട്ടുവെന്നോ മരണപ്പെട്ടുവോ എന്നൊന്നുമല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു മരണവാർത്ത കേട്ടാൽ അതവന് പാഠമാണ്. അവൻ അവൻ്റെ സ്വന്തത്തിലേക്ക്, അവൻ്റെ ജീവിതത്തിലേക്ക്, അവൻ്റെ കർമ്മത്തിലേക്ക്, അവൻ്റെ ആയുസ്സിലേക്ക് തിരിഞ്ഞു നോക്കുവാനുള്ള ഒരവസരമായി അതിനെ കാണണമെന്ന, ഞാനും മരിക്കേണ്ടവനാണല്ലോ എന്നൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഒരു മരണവാർത്ത കേൾക്കുമ്പോഴില്ലെങ്കിൽ ഈമാനിൻ്റെ ഒരു തരിമ്പ് പോലും നമ്മുടെ ഹൃദയത്തിലില്ലെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ നമുക്കറിയാം, സൂറത്തുൽ മുഅ്മിനൂനിലൂടെ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ഇങ്ങനെ വിശദീകരിച്ചു വരികയാണ്. മനുഷ്യന്റെ ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ ഒരു മനുഷ്യനെ ചിട്ടപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പ്രയോഗിച്ചു വന്ന് ആ മനുഷ്യനെ രൂപപ്പെടുത്തി എന്ന് പറഞ്ഞതിന് ശേഷം വിശുദ്ധ ഖുർആൻ പ്രയോഗിക്കുന്നത് ഇങ്ങനെയാണ്: സുമ്മ ഇന്നകും ബഅദ ദാലിക ലമയ്യിതൂൻ. മനുഷ്യനെ നിർമ്മിച്ചു, മനുഷ്യനെ ഉണ്ടാക്കി, അവൻ്റെ എല്ലുകൾ രൂപപ്പെടുന്നതിനെ കുറിച്ച്, അവൻ്റെ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അവൻ രൂപപ്പെടുന്നതിൻ്റെ ഭ്രൂണത്തെക്കുറിച്ച് എല്ലാം ചർച്ച ചെയ്തിട്ട് അള്ളാഹു ആ വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് സുമ്മ ഇന്നക്കും ബഅദ ലമയ്യിതൂൻ, നിങ്ങൾ മരിക്കുക തന്നെ ചെയ്യും. ഇതിനൊക്കെ ശേഷം നിങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും നിങ്ങളെ കാത്ത് മരണമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ മനുഷ്യനെ സൃഷ്ടിക്കുന്നിടത്ത് അതേ ആയത്തിന്റെ തുടർച്ചയായി പഠിപ്പിക്കുന്നുണ്ട് എന്ന്. എത്ര സാങ്കേതിക വിദ്യയുണ്ടായാലും എത്ര സമ്പത്ത് തന്നെ ചെലവഴിക്കാൻ ശേഷിയുണ്ടായാലും ഈ ലോകത്ത് തന്നെ എല്ലാ നിലക്കും പിടിച്ചു കവരാനുള്ള അധികാര സ്രോതസ്സുണ്ടെങ്കിലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നാൽ മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. എത്രയോ ആയത്തുകളിലൂടെ നമുക്കത് കാണാൻ കഴിയും. അത് സത്യവുമാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അറിയുന്ന അഞ്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തി വിശുദ്ധ ഖുർആൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ഒരായത്ത് എന്ന് പറഞ്ഞാൽ മരിക്കുന്ന ഉറപ്പാണ്, പക്ഷേ എവിടെ വെച്ച് മരിക്കും എന്നത് അറിയില്ല. ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ എന്നെ മറമാടണം എന്നൊക്കെ മക്കളോട് പറയാം, ഇന്ന സ്ഥലത്ത് എന്നൊക്കെ പറഞ്ഞു വെക്കാം എന്നതല്ലാതെ നമ്മുടെ നാട്ടിൽ വെച്ച് നമ്മൾ മരിക്കുമെന്നോ ഞാൻ ഉണ്ടാക്കിയ എൻ്റെ വീട്ടിൽ എന്നെ എൻ്റെ മയ്യത്ത് കൊണ്ടുവന്ന് കിടത്തുമെന്നോ കുളിപ്പിക്കുമെന്നോ എൻ്റെ മഹല്ലിൽ എന്നെ മറമാടുമെന്നോ ഒരു ഉറപ്പും നമുക്കില്ല. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പ്രയോഗിക്കുന്നത്. നമുക്ക് കാണാം സൂറത്തുൽ ലുഖ്മാനിലൂടെ അഞ്ച് കാര്യങ്ങൾ പറയുന്നിടത്ത് ഇങ്ങനെ പറയാൻ, വമാ തദ്രി നഫ്സും മാദാ തക്സിബു അദാ. ഒരു ആത്മാവ് നാളെ എന്ത് പ്രവർത്തിക്കുമെന്ന് അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും അറിയില്ല, നമുക്കും അറിയില്ല. നാളെ നമ്മൾ എവിടെയാണ്, നമുക്ക് പ്ലാനുകൾ ഉണ്ടാവും. നാളെ ഡോക്ടറെ കാണിക്കണമെന്ന് പ്ലാൻ നമുക്കുണ്ടാവും. നാളെ ഒരു യാത്ര പദ്ധതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ എവിടെയായിരിക്കുമെന്ന് കൃത്യമായി നമുക്കറിവില്ല. നാളെ എന്ത് സംഭവിക്കുമെന്നറിയില്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ഈ ദുനിയാവിലെ ഏത് കോണിൽ വെച്ചാണ് അവൻ മരണപ്പെടുക, അവന്റെ മരണം എവിടെ വെച്ചാണ്, ഏത് സ്ഥലത്ത് വെച്ചാണെന്ന് അവന് മനുഷ്യനറിയില്ല, അള്ളാഹുവിന് മാത്രമേ അതറിയുകയുള്ളൂ. അപ്പൊ മരണത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ, ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഉറപ്പിക്കേണ്ട ഒരു വസ്തുത അതാണ്, നമ്മൾ എവിടെ വെച്ച് മരിക്കുമെന്ന് നമുക്കറിയാൻ കഴിയൂല എന്നതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും ചിന്തിച്ചു പോകാറുള്ളത്, എൻ്റെ മര ഞാൻ മരിക്കാനുള്ള സമയമായിട്ടില്ല, ഞാൻ എന്തായാലും ഇന്നൊന്നും മരിക്കാൻ പോകുന്നില്ല, നാളെ മരിക്കാൻ പോകുന്നില്ല. അതിന്റെ ന്യായം എന്തായിരിക്കും? എൻ്റെ ഉപ്പ മരിച്ചത് എഴുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ്, വല്യുപ്പ എൺപത്തിയഞ്ചിലാണ് മരിച്ചത്. അപ്പോ ഞാൻ എന്തായാലും അതിനടുത്തേക്ക് ഞാൻ എത്തും. ഇന്ന് ഞാൻ പരിപൂർണ ആരോഗ്യവാനാണ്, മറ്റു തടസ്സങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മരിക്കാൻ സാധ്യതയില്ല, ഇപ്പോഴൊന്നും മരിക്കാൻ സാധ്യതയില്ല എന്ന് ഹൃദയത്തിനുള്ളിൽ നാവ് കൊണ്ട് പറഞ്ഞില്ലെങ്കിലും ഹൃദയത്തിനുള്ളിൽ ആ ചിന്ത പേറുന്നവരാണ് പലപ്പോഴും പല ആളുകളും. അവിടെയാണ് വിശുദ്ധ ഖുർആൻ നമ്മെ സൂറത്തുൽ അംബിയാ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, ജനങ്ങൾക്ക് അവരുടെ വിചാരണ ഇതാ ആസന്നമായിരിക്കുന്നു. എല്ലാ നിലക്കും ആസന്നമായിട്ടുണ്ട്. പക്ഷേ വഹും ഫീ ഗഫ്ലത്തിൻ മുഗ്രിദൂൻ, ജനങ്ങളാവട്ടെ അവർ അശ്രദ്ധയിലായിക്കൊണ്ട് തിരിഞ്ഞു കളയുന്നവരാണ്. വിശുദ്ധ ഖുർആൻ പറയാണ് ഇതൊക്കെ അവസാനിക്കാനായിട്ടുണ്ട്, എല്ലാം ഒരു പരലോകത്തിലേക്കുള്ള സമയമായിട്ടുണ്ട്. പക്ഷെ മനുഷ്യർ ഗഫലത്തിലാണ്, അവർ അശ്രദ്ധയിലാണെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊന്ന് സ്വന്തത്തെ കുറിച്ച് ആലോചിക്കുക. നമ്മുടെ കയ്യിലൊക്കെ മൊബൈൽ ഫോണുകളുണ്ട്. നമ്മൾ പള്ളിയിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ സൈലന്റ് ആക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ബാറ്ററിയുടെ ശതമാനം നമ്മുടെ കണ്ണിലുടക്കുമ്പോൾ ആ ഇരുപത് ശതമാനമായി. ആ ബാറ്ററിയുടെ സിമ്പലിൽ ഒരു റെഡ് കളർ കത്തിയാലേ ഉള്ളിൽ എവിടെയോ എന്തോ ഒരു ബേജാറ്. ഇന്ന് വീട്ടിലേക്ക് എത്തുന്നത് വരെ ചാർജ് ഉണ്ടാകുമോ? ഇന്ന് കടയിലെ ആവശ്യത്തിന് അത് ഉണ്ടാകുമോ? ഇന്ന് വൈകുന്നേരം പറഞ്ഞ മീറ്റിങ്ങിന് ഇത് ഈ ചാർജ് മതിയാകുമോ? എൻ്റെ പിന്നെ സ്ഥാപനത്തിൽ കുത്തിവെക്കാൻ ചാർജർ ഉണ്ടോ? പല ആശങ്കകളുമുണ്ട്. മൊബൈൽ ഫോണിലെ ചാർജ് തീരുമ്പോൾ പോലും ആശങ്കകളുള്ള മനുഷ്യനെ അവന്റെ ജീവിതമെന്ന് അവസാനിപ്പിക്കുമെന്ന അല്ലെങ്കിൽ അവസാനിക്കുമെന്ന ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തയില്ല. മൊബൈൽ ഫോണിലെ റീചാർജ് കഴിഞ്ഞു എന്നുള്ള വാർണിംഗ് മെസ്സേജ് കേൾക്കുമ്പോ ഇനി എവിടുന്ന് റീചാർജ് ചെയ്യും, എത്ര ചെയ്യും, ഏത് പ്ലാൻ ചെയ്യും, ആശങ്കകളാണ്. അക്കൗണ്ടിൽ കുറച്ച് ബാലൻസ് കുറഞ്ഞു എന്ന് വന്നാൽ ആദ്യമാണ്, ഇനിയിപ്പോ എവിടുന്നെങ്കിലും വെച്ചിട്ട് കുറച്ച് വെക്കണം. കാഷ്യറിൽ കുറച്ച് പണം കുറഞ്ഞു എന്ന് കണ്ടാൽ മനുഷ്യൻ ആദിയാണ്. പക്ഷെ അവന്റെ ജീവിതത്തെക്കുറിച്ചോ ആയുസ്സിനെ കുറിച്ചോ ഒരു ചെറിയ ചിന്ത പോലും പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ടോ എന്നാണ്. ജീവിതം അവസാനിക്കുന്നതിനെ കുറിച്ച്, ഞാൻ ഇപ്പോഴങ്ങ് മരിച്ചാൽ എന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മിൽ എത്ര ആളുകൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്? അവിടെയാണ് വിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നു, ഇന്നഹും യറൗനഹു ബഈദാ. ഈ ലോകത്തിന്റെ അവസാനത്തെ കുറിച്ച് അവർ ചിന്തിക്കുന്നത് എന്താണ്? ഇന്നഹും യറൗനഹു ബഈദാ. അത് ഇവിടെ നിന്നല്ല, ഒരുപാട് കാലം കഴിഞ്ഞിട്ടേ അതൊക്കെ സംഭവിക്കുള്ളൂ. എൻ്റെ മരണം തന്നെ എല്ലാം ഒരുപാട് കാലം കഴിഞ്ഞിട്ടേ സംഭവിക്കുകയുള്ളൂ. ഈ ലോകത്തിന്റെ അവസാനത്തിന് ഇനിയും ഒരുപാട് വർഷങ്ങളും പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും ബാക്കിയുണ്ട്. വിശുദ്ധ ഖുർആൻ ചേർത്തു പറയാൻ, വനറാഹു ഖരീബാ, നാം അതിനെ ഏറ്റവും അടുത്തായിട്ടാണ് കാണുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഈ ലോകത്തിന്റെ അവസാനം വന്നത് നാം അതിനെ ഏറ്റവും അടുത്തായി കാണുന്നു. ആളുകൾ കാണുന്നത് എങ്ങനെ? അതിനെ ഏറ്റവും വിദൂരത്തായിട്ടാണ് കാണുന്നത്. ഇപ്പോഴൊന്നും സംഭവിക്കാൻ പോകുന്നതല്ല എന്ന ചിന്തയിലാണ് ആളുകളുള്ളതെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മആരിജിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഒരു താക്കീതിന്റെ സ്വരത്തിൽ. പ്രിയപ്പെട്ടവരെ, മരണത്തെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം തന്നെയാണ്. മരണത്തെ സ്വീകരിക്കാൻ ഞാനും നിങ്ങളും ഒരുങ്ങിയിട്ടുണ്ടോ എന്നാണ്. നമുക്ക് കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എല്ലാ ആനന്ദങ്ങളുടെയും അന്തകനായ മരണം. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. എല്ലാ ആനന്ദങ്ങളും ദുനിയാവിലെ സുഖസൗകര്യങ്ങളും ദുനിയാവിലെ ആഡംബരങ്ങളും എല്ലാ സാഹചര്യങ്ങളും അവസാനിക്കും, മരണത്തോടുകൂടി അവസാനിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങൾ ധാരാളമായി ഉണ്ടാകണേ, ഹൃദയത്തിൽ ഉണ്ടാകണം. മരണത്തെക്കുറിച്ചുള്ളൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ പ്രിയപ്പെട്ടവരെ ഉണ്ടാകണമെന്നാണ്. ഞാൻ ഇപ്പോൾ മരിച്ചാൽ, ഇന്ന് ഖുതുബ കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലെത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടാൽ എന്നൊരു ചിന്തയെക്കുറിച്ച് ആ ചിന്ത കൊണ്ടുവന്ന് നോക്കൂ. ഞാൻ പിണങ്ങി നിൽക്കുന്ന ആളുകൾ, ഞാൻ പ്രയാസപ്പെടുത്തിയ ആളുകൾ, ഞാൻ വഞ്ചിച്ച ആളുകൾ, ഞാൻ കളിയാക്കിയ ആളുകൾ, ഞാൻ ഉപദ്രവിച്ച ആളുകൾ, എനിക്കുള്ള കടം ഞാനത് എഴുതി വെച്ചിട്ടുണ്ടോ? എഴുതി വെച്ചത് എവിടെയെന്ന് ഞാൻ എൻ്റെ വേണ്ടപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? എന്തൊക്കെ ചിന്തകളാണ് പ്രിയപ്പെട്ടവരെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത്? നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോന്നാ. ഞാൻ മരിച്ചാലെന്ന ചിന്ത പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അതല്ലേ വിശുദ്ധ ഖുർആൻ നമ്മെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്. നമ്മളെ വിളിച്ച് പള്ളിയിലൊക്കെ വന്ന് നിസ്കരിച്ച് അൽകഹ്ഫൊക്കെ ഓതി ഖുർആനിന്റെ ആളുകളായ നോമ്പെടുക്കുന്ന ദുൽഹിജ്ജ മാസത്തിൽ സൽക്കർമ്മങ്ങളൊക്കെ വർദ്ധിപ്പിച്ച നമ്മയാണ് വിളിച്ചത്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ, ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. വൽതൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, ഓരോരുത്തരും ചിന്തിക്കട്ടെ, ഓരോ വ്യക്തിയും നാളേക്ക് വേണ്ടി എന്ത് മുന്നൊരുക്കമാണ് എൻ്റെ പക്കലുള്ളത് എന്ന് ഓരോരുത്തരും നോക്കട്ടെ. വത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യണേ. സത്യവിശ്വാസികളോടാ പറഞ്ഞത്, നിങ്ങൾ നാളേക്ക് വേണ്ടി എന്തൊരുക്കി വെച്ചിട്ടുണ്ട്. വീട്ടിലൊരു വിവാഹം വരികയാണ്, അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വരികയാണ്, അല്ലെങ്കിൽ എന്ത് പ്രോഗ്രാമുകളാവട്ടെ, അതിനെന്തൊക്കെ ഒരുക്കങ്ങൾ ദുനിയാവിൽ നമ്മൾ ഉണ്ടാകാറുണ്ട്. നമുക്ക് ഉറപ്പുള്ളൊരു വിഷയം മരണമാണ്. ഉറപ്പുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് ഉറപ്പുള്ളത് മരണമാണ്. ആലോചിച്ച് നോക്കൂ, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പല അനുഗ്രഹങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ദുനിയാവിൽ കിട്ടിക്കൊള്ളണമെന്നില്ല, മരിക്കുന്ന ഉറപ്പാണ്. ആ ഉറപ്പായ മരണത്തിന് വേണ്ടി എന്തു മുന്നൊരുക്കമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് ഒരു ദിവസത്തിൽ അല്പസമയമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഇവിടെ ഈ നിമിഷത്തിലിരുന്ന് ആലോചിക്കാനെങ്കിലും പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ മരണത്തെക്കുറിച്ച് ആലോചിക്കാറുണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചല്ലോ. എത്രത്തോളം അശ്രദ്ധ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് ബോധ്യപ്പെടാൻ ചില കാര്യങ്ങൾ പറയാം. നമ്മൾ ഉറക്കിൽ നിന്ന് ഉണരുമ്പോൾ നാം ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മൾ അത് ചൊല്ലിയോന്നാണ്, ഞാനും നിങ്ങളും അത് ചൊല്ലിയോന്നാണ്. ആ പ്രാർത്ഥന ഇങ്ങനെ പറയുമ്പോ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ, അങ്ങനെ ഒരു വാചകം അതിലുണ്ട്, വാക്യമുണ്ട്. ബഅദമാ അമാതന, നമ്മൾ പറഞ്ഞു പോവുക എന്നതല്ലാതെ ബഅദമാ അമാതന എന്ന വാചകത്തിന്റെ അർത്ഥം എന്താണ്? മരിപ്പിച്ചതിനു ശേഷം എന്നെ ജീവിപ്പിച്ച. അള്ളാഹ്ക്ക് വേണമെങ്കിൽ ആ മ ആ ഒരു ഉറക്കിലൂടെ നമ്മെ ഇങ്ങനെ മരിപ്പിക്കാമായിരുന്നു. പക്ഷെ അള്ളാഹു നമുക്ക് വീണ്ടും ജീവൻ നൽകി, നമ്മൾ ഉണർന്നു, അൽഹംദുലില്ലാ പറഞ്ഞു. അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന എന്ന് പറയുമ്പോൾ മരണത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരുന്നുണ്ടോന്നാണ്, ഓർമ്മ വരാറുണ്ടോ എന്നാണ് പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, നമ്മുടെ വാഹനത്തിൽ കയറി നമ്മൾ യാത്ര പോകുമ്പോൾ, നമ്മുടെ ഏത് വാഹനമായിട്ട് നമ്മൾ കയറുമ്പോൾ പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നുണ്ട്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഇതാർക്കാണ് അറിയാത്തത്? വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളല്ലേ? ആ ആ പ്രാർത്ഥനയുടെ അവസാനം പറഞ്ഞു വെക്കുന്നത് വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ഞാൻ തീർച്ചയായിട്ടും ഞങ്ങളുടെ റബ്ബിലേക്ക് മടങ്ങേണ്ടവരാകുന്നു ഞങ്ങൾ, റബ്ബിലേക്ക് മടങ്ങേണ്ടവരാകുന്നു ഞങ്ങളെന്ന് പറയുമ്പോ, വാഹനത്തിൽ കയറി പോകുമ്പോ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോ അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവാറുണ്ടോ? ഞാൻ മടങ്ങേണ്ടവനാണ്, റബ്ബിലേക്ക് പോകേണ്ടവനാണെന്ന ചിന്ത ഉണ്ടാകാറുണ്ടോ എന്നാ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ പ്രാർത്ഥനയൊക്കെ വെറുതെ ചൊല്ലിയാ പോരാ. സുബ്ഹാനല്ലദീ സഖറ ലനാ എന്ന് പറഞ്ഞുകൊണ്ട് വാഹനത്തിൽ കയറുമ്പോ, സ്റ്റിയറിംഗിൽ കൈവെക്കുമ്പോ, ഹാൻഡിൽ കൈവെക്കുമ്പോ, അവിടെ കയറി ഇരിക്കുമ്പോ നമ്മുടെ ഹൃദയത്തിൽ ഈ പ്രാർത്ഥനയുടെ അർത്ഥമുണ്ടാകണം. അതും ഒരു മരണചിന്തയാണ് എന്നാണ്. ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, സ്വന്തത്തോടടക്കമാണ്, മുസ്ലിമായി മരിപ്പിക്കണേ എന്നൊരു പ്രാർത്ഥന എത്ര പേർ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചൊല്ലിയിട്ടുണ്ട്? എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. ആത്മാർത്ഥമായിട്ട്. വെറുതെ പ്രാർത്ഥനകളിൽ കടന്നു വരുമ്പോൾ ആമീൻ പറയുന്നതല്ല, വെറുതെ ആ വെറുതെ വാചകമായി പറയുന്നതല്ല, ആത്മാർത്ഥമായൊരു പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോന്നാ വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് യൂസുഫിലൂടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയെന്നറിയോ? തവഫനീ മുസ്ലിമൻ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയാണ്, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കുകയും ചെയ്യണമേ. ഒരു പ്രവാചകനാ പ്രാർത്ഥിക്കുന്നത്, എന്നെ മുസ്ലിമായി കൊണ്ട് മരിപ്പിക്കണേ. നമ്മളൊക്കെ വിചാരം എന്താ, ആ ഞാൻ എന്തായാലും എന്തൊക്കെ ആയാലും ഇനി കുറച്ച് ഇടങ്ങേറായാലും അവസാനം ഞാൻ സ്വർഗത്തിലെത്തും. ഇതൊക്കെയാണ് പലപ്പോഴും നമ്മുടെ ഹൃദയത്തിലുള്ളത്. പ്രവാചകന്മാരായിരുന്നിട്ട് പോലും അള്ളാഹുവെ മരിപ്പിക്കുമ്പോൾ, മരിക്കുന്ന വേളയിൽ മുസ്ലിമായി മരിപ്പിക്കണേ എന്ന പ്രാർത്ഥനയുണ്ടായിരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളുമായിട്ട് താരതമ്യം ചെയ്തു നോക്കണം. പ്രവാചക സദസ്സിലേക്ക് ഒരു അൻസാരി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, അയ്യുൽ മുഅ്മിനീന ഖിയസ്. ബുദ്ധിമാനായ ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ ആരാണ്? ബുദ്ധിമാനായ വിശ്വാസി എന്ന് പറഞ്ഞാൽ ആരാ? കച്ചവടത്തിൽ ലാഭമുണ്ടാക്കിയവനാണോ? വലിയ പ്രൊഫഷനുകൾ എത്തിപ്പിടിച്ചവനാണോ? ആ ദുനിയാവിലെ വല്ല നേട്ടവും എത്തിപ്പിടിച്ചവനാണോ? അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, അക്സറുഹും ലിൽ മൗതി ദിക്റാ, മരണത്തെക്കുറിച്ച് ഏറ്റവും നന്നായി ഓർക്കുന്നവനാണ് ബുദ്ധിമാനായ വിശ്വാസി. നമ്മൾ മരിക്കണിനെ പറ്റി പറഞ്ഞാൽ അത് പറയല്ലേ, വേറെന്തും പറഞ്ഞു, മരണത്തെ പറ്റി പറയല്ലേ എന്ന്. അങ്ങനെയാണോ വേണ്ടത്? യഥാർത്ഥത്തിൽ ഒരു മരണഭയം എപ്പോഴും ഉണ്ടാവും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ആ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഇങ്ങനെ ഇറങ്ങുമ്പോ ചിലപ്പോ നടന്നുകൊണ്ട് വീട്ടിലേക്ക് വരാൻ കഴിയില്ല എന്നൊരു ചെറിയൊരു ചിന്തയെങ്കിലും ഉള്ളിലുണ്ടാവണം. രാവിലെ ഉണരുമ്പോ ഇന്ന് എൻ്റെ വിരിപ്പിലേക്ക് ഞാൻ വരില്ല എന്ന ചെറിയൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവട്ടെ. അപ്പോഴേ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുള്ളൂ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദാ, മരണത്തിനു ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഏറ്റവും നന്നായി ഒരുങ്ങുന്ന വിശ്വാസി ആരുണ്ടോ അവനാണ് ബുദ്ധിമാൻ. ദുനിയാവിൽ മരിക്കും, ഈ മരണത്തിന് ശേഷം മരണമില്ലാത്തൊരു ജീവിതം വരാനുണ്ട്. അവിടേക്ക് വേണ്ടി ഏറ്റവും നന്നായി ഒരുങ്ങുന്നവൻ ആരാണോ അവനാണ് ബുദ്ധിമാൻ. ഉലായിക്കൽ അക്കിയാസ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഖബർ സന്ദർശനത്തെ പറ്റി നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്തെന്നറിയോ? ഫസൂറു വൽ ഖുബൂറ ഫഇന്നഹാ തുദക്കിറുൽ മൗത. നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കുക, സിയാറത്തിന് പോയി അവിടെ ഉള്ളവരോട് പ്രാർത്ഥിക്കണം എന്നല്ല. ഖബറിടങ്ങളിൽ നിങ്ങൾക്ക് ചെല്ലാം, അത് നിങ്ങളുടെ മരണത്തെ ഓർമ്മിപ്പിക്കും, നിങ്ങളുടെ മരണത്തെ ഓർമ്മിപ്പിക്കും. ഈ സംസാരം കേൾക്കുന്നവരെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് തവണ ഒരു ജനാസ മറമാടുന്ന വേളയിൽ പോയിട്ടുള്ളവരാണ്. നമ്മൾ പോയിട്ടുണ്ട് അവിടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചരിത്രം ചേർത്ത് മനസ്സിലാക്കേണ്ടത് എന്തെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മയ്യിത്ത് മറമാടുന്ന വേളയിൽ ഹദീസുകളിൽ കാണാൻ കഴിയും, ആ ഖബറിന്റെ ഫജലസ അലാ ഷഫീരിൽ ഖബരി, ആ ഖബറിന്റെ വക്കിലിരുന്നു. എന്നിട്ടോ ഫബഖാ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയുകയാണ്. ഹത്താ ബല്ലത്തറാ, കണ്ണുനീർ തുള്ളികൾ കണ്ണിൽ നിന്ന് ഇങ്ങനെ ഇറ്റു വീണ് ആ തുള്ളികൾ ഇങ്ങനെ നിലത്തേക്ക് വീഴുമാറ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞു. ഖബറിന്റെ അടുത്ത് പോയിട്ട്. എന്നിട്ട് അവിടെ കൂടി ആളുകളെ വിളിച്ചുകൊണ്ട് പറയാണ്, യാ ഇഖ്വാനി, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ലിമിത്ലി ഹാദാ, ഇതുപോലെ ഒരു ദിവസം വരാനുണ്ട് കേട്ടോ, ഇതുപോലൊരു സന്ദർഭം വരാനുണ്ട് കേട്ടോ, നിങ്ങളെ മണ്ണിൽ വെക്കുന്നൊരു സാഹചര്യം വരാനുണ്ട് കേട്ടോ. ഫഅഇദ്ദൂ അതിനുവേണ്ടി തയ്യാറായിക്കോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിങ്കൽ പോയിട്ട് ഇങ്ങനെ കരഞ്ഞ് മണ്ണിലേക്ക് കണ്ണുനീർ തുള്ളികൾ മണ്ണിനെ നനയിപ്പിക്കുമാറ് കരഞ്ഞിട്ട് കൂടെയുള്ള സ്വഹാബാക്കളോട് പറയാണ്, ഇതേപോലൊരു ദിവസം വരാനുണ്ട് കേട്ടോ, ഒരുങ്ങിക്കോ. പ്രിയപ്പെട്ടവരെ, ഒരു ഖബറിങ്കൽ ചെന്നാൽ, ഖബർസ്ഥാനിൽ ചെന്നാൽ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടതാണിത്. ഇന്നലെ നടന്നൊരു സംഭവം ആലോചിച്ച് നോക്കൂ. മനുഷ്യന്മാർ എത്രത്തോളമാണ് ഈ വിഷയത്തിലൊക്കെയുള്ള മനുഷ്യരുടെ അശ്രദ്ധ എന്ന് പറഞ്ഞാൽ മുന്നൂറോളം ആളുകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കഴിഞ്ഞു എന്ന മുന്നൂറോളം ആളുകൾ അത് വെന്ത് മരണപ്പെട്ട ഒരു ഭൂമിക, മനുഷ്യർ കരിക്കട്ടകളായി മാറി മനുഷ്യന്റെ മാംസത്തിന്റെ വെന്ത ഗന്ധം അവിടെ പടർന്നു നിൽക്കുന്ന വേളയിൽ ഒരു പറ്റം ആളുകൾ പോയിട്ട് അവിടെ മോഷണം നടത്തുന്നൊരവസ്ഥ. ഹോസ്റ്റലുകൾ തകർന്ന് അഞ്ചു മക്കള് ചതഞ്ഞു മരിച്ച ഹോസ്റ്റലിൽ കയറി അവരുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചു പോകുന്ന, വിലപിടിപ്പുള്ളത് കട്ടുകൊണ്ടുപോകുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. അവിടെയാണ് ഒരു വിശ്വാസി വ്യതിരിക്തനാവേണ്ടത്. അവിടെയാണ് ഒരു വിശ്വാസിക്ക് പാഠമുള്ളത്. ഒരു മരണവാർത്ത കേട്ടാൽ, ഒരു മരണക്കാഴ്ച കണ്ടാൽ അവിടെ ഈമാൻ അവന്റെ ഹൃദയത്തിലേക്ക് വരണമെന്ന. ഒരു ഖബറ് കണ്ടാൽ പോലും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറയുന്നത് നമുക്കറിയാലോ, ഖബറ് കണ്ടാൽ കരയുന്ന സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, അല്ല ഉസ്മാൻ, സ്വർഗത്തെ പറ്റി പറയുമ്പോ ഇല്ലാത്ത കണ്ണീർ, നരകത്തെ പറ്റി പറയുമ്പോ ഇല്ലാത്ത ഒരു കരച്ചിൽ എന്തേ ഖബറ് കാണുമ്പോൾ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചപ്പോ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്തെന്നറിയോ? ഇവിടെ രക്ഷപ്പെട്ടാൽ ഞാൻ രക്ഷപ്പെട്ടു, ഖബറിൽ രക്ഷപ്പെട്ടാൽ ഞാൻ രക്ഷപ്പെട്ടു, ഖബറിൽ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ തുടർന്നുള്ള എന്റെ ജീവിതം എനിക്ക് രക്ഷയില്ല എന്ന നമ്മൾ ആലോചിക്കാറുണ്ടോന്ന. നമ്മൾ ഖബറിങ്കൽ ചെല്ലുന്ന ഒരു സാഹചര്യത്തെ മാത്രം നമ്മളൊന്നെടുത്ത് പരിശോധിച്ചു നോക്കൂ. താബികളിൽ ശ്രേഷ്ഠനായ അഹ്മശ് റഹിമഹുല്ല പറയുന്ന അവരുടെ ഒരു അനുഭവം ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു മയ്യത്ത് മറമാടുന്ന സമയത്ത് ആ മയ്യത്ത് മറമാടുമ്പോൾ ഉണ്ടാകുന്ന തേങ്ങൽ വല്ലാത്തൊരു പ്രയാസം ഉണ്ടാവുമല്ലോ. ആ തേങ്ങൽ കാരണത്താൽ ഈ മയ്യത്തിന്റെ ബന്ധുക്കളാര് എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയൂല. അത്രമാത്രം തേങ്ങലുകളിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. എല്ലാവരും ഖബറിനടുത്ത് ചെല്ലുമ്പോൾ എല്ലാവരും തേങ്ങിക്കൊണ്ടിരിക്കുക. ഇതിപ്പോ ആരാണ് ഈ മരണപ്പെട്ടവന്റെ ബന്ധുക്കളെന്ന് തിരിച്ചറിയാത്തൊരവസ്ഥ. നമ്മൾ പങ്കെടുത്തിട്ടുള്ള, നമ്മൾ പോയിട്ടുള്ള, നമ്മുടെ നാട്ടിലുള്ള മയ്യത്ത് മറമാടുന്ന സാഹചര്യത്തെ കുറിച്ച് ആലോചിച്ച് നോക്കുക. അവിടെ ചെല്ലുമ്പോൾ പോലും ഫോൺ വിളിക്കാനും വാട്സപ്പിൽ നോക്കാനും സംസാരിക്കാനും പരിചയം പുതുക്കാനും അവസരം കണ്ടെത്തുന്നു എന്നതിനപ്പുറത്ത് ആ ഒരു മീറ്റർ രണ്ട് മീറ്റർ അപ്പുറത്തൊരു മയ്യത്തിനെ മറമാടുമ്പോൾ പോലും ഈ മാനികമായൊരു ഉണർവ് നമ്മിലേക്ക് വരുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ എന്തു കാര്യമാണുള്ളത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഖബർ കാണുന്ന വേളയിലും ഒരു മരണവാർത്ത കേൾക്കുമ്പോഴും അപകട വാർത്തകൾ കേൾക്കുമ്പോഴെല്ലാം ഒരു വിശ്വാസിക്കതിൽ പാഠമാണ്. അവൻ അവന്റെ മരണത്തെക്കുറിച്ച് ഞാനും മരിക്കേണ്ടവനാണ് എന്നൊരു ചിന്തയാണ് ഉണ്ടാകേണ്ടത്. ചേർത്തു പറയാനുള്ളത്, നമ്മൾ ആലോചിക്കേണ്ട ഒരു മുന്നൂറോളം ആളുകൾ മരണപ്പെട്ടപ്പോൾ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരായി നമുക്ക് തോന്നുന്നു. നമ്മൾ അവരെ അതിൽ അനുശോചനങ്ങൾ രേഖപ്പെടുത്തുന്നു, അതിനെക്കുറിച്ച് അപലപിക്കുന്നു. എന്നാൽ ഓരോ ദിവസത്തിലും നൂറും ഇരുന്നൂറും ആ കുട്ടികൾ മരണപ്പെടുന്ന ഫിലസ്തീനിലെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു.
അവിടെ ഔദ്യോഗിക കണക്കുകൾ മാത്രം ഇക്കഴിഞ്ഞ രണ്ടു വർഷത്തിനിടക്ക് ഒരു ലക്ഷത്തിനടുത്ത് ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ്. ഇതേപോലെ അഗ്നിഗോളങ്ങളാവാൻ വീടുകളും പള്ളികളും അവർ ഉറങ്ങുന്ന സ്ഥലവും ഭക്ഷ്യപ്പുരകളും ധാന്യപ്പുരകളും എല്ലാം അഗ്നിഗോളങ്ങളായി വെന്തു മരിക്കുന്ന ആളുകളെ കുറിച്ച് ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ. നമുക്കെന്തു ചെയ്യാൻ കഴിയും? ആത്മാർത്ഥമായ പ്രാർത്ഥനകളാണ്. ഖുതുബകളിലൊക്കെ ആവർത്തിച്ചു പറയുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ നമ്മുടെ നിരന്തര പ്രാർത്ഥനകളിൽ അവർക്ക് ഇടം കൊടുക്കണം. എവിടെയെങ്കിലും ഫലസ്തീനിനെ കുറിച്ച് കേൾക്കുമ്പോൾ ആമീൻ പറയാനല്ല, നമ്മുടെ നിരന്തര പ്രാർത്ഥനകളിൽ അവരെ ചേർത്ത് നിർത്താൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അപകട മരണങ്ങളിൽ നിന്ന് നമ്മെ ഏവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ആകസ്മിക മരണങ്ങളിൽ നിന്ന് നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അതേപോലെ ഫലസ്തീനിന്റെ മക്കൾ റബ്ബേ, അവർക്ക് നിന്റെ കാരുണ്യം നീ ചൊരിഞ്ഞ് അവരെ നീ അനുഗ്രഹിക്കണമേ.